Excel Properties, Pala, Kottayam, Kerala State. Real Estate Developers, Dealers, Builders and Consultants.
Excel പ്രോപ്പർട്ടീസിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ ഹൈവേയിൽ പ്രവിത്താനം ഭാഗത്തുള്ള ഒരു പുതുപുത്തൻ വില്ലയാണ്. ഹൈവേയിൽ നിന്നും അധികം ദൂരെയല്ലാതെ PWD bus റോഡടുത്ത് 14 സെന്റോളം വരുന്ന നിരപ്പായ സ്ക്വയർ പ്ലോട്ടിൽ 2380 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ക്ലാസിക് ലുക്കിൽ ഒറ്റനിലയിൽ മനോഹരമായ റൂഫ് വർക്കോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് 4 വലിയ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, 2 വലിയ ഹാളുകൾ, kitchen, work area, store room എന്നിവയെല്ലാം ഉണ്ട്. പ്രവിത്താനം ടൗണിൽ നിന്നും വളരെ കുറഞ്ഞ ദൂരത്തിൽ എത്തിച്ചേരാവുന്ന ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ നല്ല റെസിഡൻഷ്യൽ ഏരിയയും വർഷം മുഴുവൻ ജലലഭ്യത ഉള്ളതും വെള്ളപ്പൊക്കം പോലുള്ള പ്രശ്നങ്ങൾ ഒരു തരത്തിലും ബാധിക്കാത്തതുമാണ്. ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് മനോഹരമായ ഇന്റീരിയർ വർക്കുകളും ബാത്റൂമുകൾ wet and dry area, glass പാർട്ടീഷനുകളും ഉണ്ട്. സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവയെല്ലാം വളരെ കുറഞ്ഞ ദൂരത്തിൽ ഇവിടെ നിന്നും എത്തിച്ചേരാവുന്നതാണ്. 14 സെന്റിൽ 2380 സ്ക്വയർ ഫീറ്റിൽ വറ്റാത്ത കിണറോട് കൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ വില്ലയ്ക്ക് ചോദിക്കുന്ന വില 1,40,00,000 രൂപയാണ്. ചോദിക്കുന്ന ഈ വില നെഗോഷ്യബിൾ ആയിരിക്കും. ഈ പ്രോപ്പർട്ടി കാണുന്നതിനോ വാങ്ങുന്നതിനോ താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിന് ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ലീഗൽ അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.